സാന്റിയാഗോ ബെർണാബുവിൽ ഗെറ്റാഫയ്ക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ജയം മാത്രമേ റയലിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാർസയേക്കാൾ രണ്ട് കളി കുറവാണ് റയൽ കളിച്ചത്. മാത്രമല്ല, ബാർസ അവരുടെ കഴിഞ്ഞ മത്സരം ലാസ് പാൽമസിനെതിരെ പരാജയപ്പെട്ടിരുന്നു. ലാലിഗ കിരീട പോരാട്ടത്തിൽ ഒപ്പമെത്താൻ ഇതിലും വലിയ അവസരം ഇനിയില്ല. ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളിനെതിരെ പരാജയപ്പെട്ടതിന്റെ ക്ഷീണവും മാറ്റണം. കിലിയൻ എംബാപ്പക്കാണെങ്കിൽ വിമർശനങ്ങൾക്ക് മറുപടിയും പറയേണ്ട ചുമതലയുണ്ട്. അതേസമയം ഇത്തവണ സ്ക്വാഡിൽ പരിക്ക് മാറി വന്ന റോഡ്രിഗോയെ കാർലോ അഞ്ചലോട്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോർട്ടുവയും വാസ്കസും റൗൾ അസൻസിയോയും റോഡ്രിഗറും ഫ്രാൻ ഗാർഷ്യയും പ്രതിരോധം കാക്കുന്നു. മിഡ്ഫീൽഡിൽ ജൂഡും വാൽവർദെയും സെബായോസും, മുന്നേറ്റത്തിൽ ബ്രഹീം ഡയസും റോഡ്രിഗോയും എംബാപ്പയും. തുടക്കത്തിൽ തന്നെ ഗെറ്റാഫ പ്രസ് ചെയ്താണ് കളിച്ചു തുടങ്ങിയത്. റയലാവട്ടെ പൊസിഷൻ കീപ് ചെയ്യുന്നതിൽ ചെറിയ രീതിയിൽ പരാജയപ്പെടുകയും ഗെറ്റാഫയുടെ സ്പീഡി അറ്റാക്കിങ്ങുകൾ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. എട്ടാം മിനിറ്റിൽ റോഡ്രിഗോ ബോക്സിൽ കയറി ഡിഫൻഡറെ മറികടക്കാൻ ബോൾ സ്റ്റോപ്പ് ചെയ്ത് മുന്നേറുവാൻ ശ്രമിക്കെ വീഴുന്നുണ്ട്. മാഡ്രിഡ് ഫാൻസ് മുഴുവൻ ഒന്നടങ്കം പെനാൽറ്റിക്ക് അപ്പീൽ ചെയ്തെങ്കിൽ പോലും റഫറിയുടെ തീരുമാനം നോ ഫൗൾ എന്നായിരുന്നു. പതിനെട്ടാം മിനിറ്റിൽ ക്യാപ്റ്റൻ ലുക്കാസ് വാസ്കസ് ബോക്സിന് പുറത്തുനിന്ന് പലതവണ ഫേക്ക് ഷോട്ട് കളിച്ച് ഒരു ഇടം കാൽ ഷോട്ട് ഗെറ്റാഫെ പോസ്റ്റിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ ഓഫ് ടാർഗറ്റായി പോവാനായിരുന്നു ആ പന്തിന്റെ വിധി. റയലിന് തന്നെയായിരുന്നു എൺപത് ശതമാനത്തിന് മുകളിൽ പന്തവകാശമെങ്കിലും കൃത്യമായൊരു ഷോട്ടോ അറ്റാക്കോ മാത്രം അകലം നിന്നു. അപ്പോഴും സാന്റിയാഗോ ബെർണാബുവിലെ മാഡ്രിഡിസ്റ്റുകൾ നിശബ്ദരായില്ല. പ്രതിരോധത്തിൽ യുവതാരം റൗൾ അസൻസിയോ അസാധ്യ മികവോടെയാണ് തന്റെ ദൗത്യം ചെയ്തതെന്ന് പറയാതെ വയ്യ. മാഡ്രിഡിന് വേണ്ടി പല മത്സരങ്ങളിൽ കുപ്പായമണിഞ്ഞ ഒരു സീനിയർ താരത്തെ പോലെ അയാൾ ടാക്കിൾ ചെയ്യുന്നതും ക്ലിയർ ചെയ്യുന്നതും ഒരു മനോഹര കാഴ്ച തന്നെയായിരുന്നു. പലതവണ ഗെറ്റാഫ താരങ്ങൾ റയൽ ബോക്സിൽ കയറാൻ ശ്രമിക്കുമ്പോഴും ഒരു മതില് പോലെ അയാൾ അവിടെ കാവലുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ എംബാപ്പ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു പന്ത് ബോക്സിന്റെ എഡ്ജിൽ വെച്ച് വാൽവർദെ നൽകുന്നുണ്ട്. ഇനിയൊന്ന് ഓടിക്കയറി ഒരു ഷോട്ട് വെച്ച് കൊടുത്താൽ ഐക്കോണിക് എംബാപ്പെ ഗോൾ പിറക്കുമായിരുന്നു. പക്ഷേ പതിവ് പോലെ എംബാപ്പയുടെ കാലിൽ നിന്ന് പന്ത് നഷ്ടമാവുന്നു. ഇരുപത്തിയേഴാം മിനിറ്റിൽ റയലിന് അനുകൂലമായ ഒരു കോർണർ കിക്ക് ലഭിക്കുന്നുണ്ട്. അതിനിടയിൽ റോഡ്രിഗർ നിലത്ത് വീഴുന്നുണ്ട്. അപ്പോഴേക്കും യാതൊരു സംശയങ്ങൾക്കും ഇടവരുത്താതെ റഫറിയുടെ കോൾ വന്നു. അതെ, പെനാൽറ്റി. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടുമ്പോഴേക്കും ഗെറ്റാഫെ താരങ്ങൾ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. കാരണം റോഡ്രിഗറാണോ അതോ ഗെറ്റാഫ താരമാണോ യഥാർത്ഥത്തിൽ അവിടെ ഫൗൾ ചെയ്തതെന്ന് സംശയമുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗ്ഹാം കിക്കെടുക്കാൻ ഒരുങ്ങുമ്പോൾ വാർ ചെക്ക് നടക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ലിവർപൂളിനെതിരെ കിക്ക് മിസ് ചെയ്തതിനാലാവണം എംബാപ്പെ ആത്മവിശ്വാസക്കുറവ് അനുഭവിക്കുന്നുണ്ടാവാം. ബെല്ലിംഗ്ഹാം പതുക്കെ ഓടി വന്ന് ഒന്ന് രണ്ട് സെക്കൻഡുകൾ പന്തിന് മുന്നിൽ സ്ലോ ചെയ്ത് ഒരു സ്ലോ കിക്ക്.
കീപ്പർ നിസ്സഹനാവുന്നു. ഗാലറിയിൽ ആരാധകർക്ക് നേരെ കൈകൾ വിരിച്ച് അയാൾ നിൽക്കുന്നു. റയൽ ക്രസ്റ്റിൽ ഒരു ചുംബനവും. അതെ, ജൂഡ് ബെല്ലിംഗ്ഹാം റയലിന് വേണ്ടി ലീഡ് നൽകുന്നു. റയലിന്റെ ബോക്സ് ടു ബോക്സ് നീക്കങ്ങളിൽ എവിടെയും ജൂഡിനെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ആക്രമിക്കാനും പ്രതിരോധിക്കാനും തന്റെ നൂറ് ശതമാനവും ക്ലബിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു താരം. അതിനിടയിൽ ഗെറ്റാഫെ അറ്റാക്കിങ്ങുകളെല്ലാം റയൽ ബോക്സിൽ ഡിഫൻഡർമാരുടെ ഇടപെടലിൽ അവസാനിക്കുന്നുണ്ടായിരുന്നു. മറുപുറത്ത് റയലും ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. അപ്പോഴും എംബാപ്പയുടെ കാലുകളിൽ നിന്ന് പലതവണ പന്ത് നഷ്ടപ്പെടുന്നതും നിങ്ങൾക്ക് കാണാമായിരുന്നു. മുപ്പത്തിയേഴാം മിനിറ്റിൽ വലത് വിങ്ങിലൂടെ ഓടിക്കയറി വാൽവർദ ബോക്സിലേക്ക് നൽകുന്ന ക്രോസ് അവസാനം ബ്രഹീം ഡയസിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും ഗോൾ കിക്കിൽ കലാശിക്കുകയായിരുന്നു. മത്സരത്തിന്റെ മുപ്പത്തിയെട്ടാം മിനിറ്റ്, ഇതാണ് ആ സമയം. മധ്യനിരയിൽ നിന്ന് ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു ത്രൂ ബോൾ ഇടത് വിങ്ങിൽ എംബാപ്പയിലേക്ക്. ഒരൊറ്റ ടച്ചിൽ ഡിഫൻഡറെ മറികടന്ന് പിന്നെ പോസ്റ്റിലേക്ക് ഒരു നോട്ടമാണ്. സെക്കൻഡ് പോസ്റ്റിന് ലക്ഷ്യമാക്കി അയാൾ നിലം പറ്റിയുള്ള ഒരു ഷോട്ട് എതിർക്കുമ്പോൾ ആരാധകർക്ക് പോലും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പന്ത് വലത് പോസ്റ്റിൽ ഇടിച്ച് വലയിലേക്ക് കയറുന്നു. അതെ, കിലിയൻ എംബാപ്പെ ഗോൾ നേടിയിരിക്കുന്നു. അതും ഒരു clinical finishing goal. What a pass from Jude Bellingham and what a finishing from Mbappe. ആ ഗോൾ നേടി ഗാലറിക്ക് നേരെ തന്റെ പ്രസിദ്ധമായ ഗോൾ സെലിബ്രേഷൻ നടത്തുമ്പോൾ പോയ ദിവസങ്ങളിൽ അയാൾ സഹിച്ച വിമർശനങ്ങളും വെറുപ്പും എല്ലാ സങ്കടങ്ങളും അയാളുടെ മനസ്സിൽ വന്നിരിക്കണം. അതെ, ലോകത്തോട് അയാൾ വിളിച്ചു പറയുകയാണ്, ഒരിക്കൽ ലോക ഫുട്ബോളിനെ തന്റെ കാൽക്കീഴിൽ കൊരുത്ത അതേ എംബാപ്പ തിരിച്ചു വന്നിരിക്കുന്നു, അതും പൂർവാധികം ശക്തിയോടെ. റയൽ ആക്രമണങ്ങൾ പിന്നെയും തുടരുന്നുണ്ട്. ഇടത് വിങ്ങിൽ നിന്ന് സെന്ററിലുള്ള ബെല്ലിംഗ്ഹാമിന് ഫ്രാൻ ഗാർഷ്യ ഒരു പന്ത് നൽകുന്നുണ്ട്. അത് സ്വീകരിച്ച് ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു ഓടിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ലക്ഷ്യം അകന്നു പോവുകയായിരുന്നു. ഇഞ്ചുറി ടൈമിൽ സെബായോസിന് യെല്ലോ കാർഡ് കണ്ട് റയൽ ഫ്രീ കിക്ക് വഴങ്ങുന്നുണ്ട്. എന്നാൽ ജൂഡ് ബെല്ലിംഗ്ഹാം തന്നെ അത് ക്ലിയർ ചെയ്യുന്നുമുണ്ട്. ഗെറ്റാഫെ ബോക്സിൽ കയറിയടിക്കാനും ഇങ്ങ് സ്വന്തം ബോക്സിൽ ക്ലിയർ ചെയ്യാനും അയാളുണ്ടാവും. ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷം ഗെറ്റാഫെ നടത്തിയ ആക്രമണവും തടയപ്പെടുന്നതോടെ ബെർണാബുവിൽ കളി ഹാഫ് ടൈമിന് പിരിയുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിന് പകരം കാർലോ ആർതർ ഗുള്ളറിനെ അവസരം നൽകുന്നുണ്ട്. അമ്പതാം മിനിറ്റിൽ റഫറി വീണ്ടും റയലിനൊരു പെനാൽറ്റി വിധിച്ചതാണ്. പക്ഷേ വാർ ചെക്കിങ്ങിനു ശേഷം റഫറി ആ തീരുമാനം പിൻവലിക്കുന്നുണ്ട്. പെനാൽറ്റി സ്പോട്ടിൽ പന്ത് പിടിച്ചു നിന്ന എംബാപ്പയ്ക്ക് ഇരട്ട ഗോൾ നേടാനുള്ള അവസരമായിരുന്നു അത്. പക്ഷേ നഷ്ടപ്പെട്ടു പോകുന്നു. കളത്തിൽ റോഡ്രിഗോക്ക് പകരം മോഡ്രിച്ച് വരുന്നുണ്ട്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ ബോക്സിന് പുറത്തുനിന്ന് ഫെഡറിക്കോ വാൽവർദയുടെ ട്രേഡ് മാർക്ക് ഷോട്ട്. പലതവണ അത്തരം ഷോട്ടുകൾ വല തുളക്കുന്നത് നാം കണ്ടതാണ്. എന്നാൽ ഇത്തവണ ഗെറ്റാഫെ ഗോൾ കീപ്പർ തടുത്തിടുന്നുണ്ട്. ശേഷം എംബാപ്പയ്ക്കൊരു സുവർണാവസരം ലഭിക്കുന്നുണ്ട്. കീപ്പറെയും വെട്ടിയൊഴിഞ്ഞു പോയ എംബാപ്പയ്ക്ക് മുന്നിൽ ആംഗിൾ ചെറുതാവുന്നു. വീണ്ടും നിലം പറ്റിയുള്ള ഒരു ഷോട്ട് എടുക്കുന്നു. പക്ഷേ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പന്ത് പുറത്തേക്കാണ് പോയത്.
ഇത്തവണ കീപ്പർക്ക് നേരെ എംബാപ്പെ പന്ത് പായിക്കുന്നു. ഇരട്ട ഗോളുകൾ നേടാനുള്ള അവസരം എംബാപ്പെ കളഞ്ഞു കുളിക്കുന്ന കാഴ്ച. ഇപ്പുറത്ത് ഗെറ്റാഫെ ഒരു ഗോൾ മടക്കിയെന്ന് നനച്ചതാണ്. അവസാന ടച്ച് കൂടെ വന്നിരുന്നെങ്കിൽ റയൽ പോസ്റ്റിൽ പന്ത് കടന്നേനെ. മത്സരം അപ്പോഴേക്കും എൺപത് മിനിറ്റുകൾ പിന്നിടുന്നുണ്ട്. ഒരു ഗെറ്റാഫെ ഷോട്ട് കോർട്ടുവയെ മറികടന്ന് ക്രോസ് ബാറിലും പോസ്റ്റിലും ഇടിച്ചു മടങ്ങി ആരാധകരെ ഭീതി പടർത്തുന്നുണ്ട്. ഗെറ്റാഫെ ആക്രമണങ്ങൾ റയൽ ബോക്സിൽ നിരന്തരം ഇരമ്പുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. അതിനിടയിൽ ഗെറ്റാഫെ ബോക്സിന് പുറത്തുനിന്ന് എംബാപ്പയ്ക്ക് പന്ത് ലഭിക്കുന്നുണ്ട്. എന്നാൽ പന്ത് കൺട്രോൾ ചെയ്യുന്നതിനിടെ ഹാൻഡ്ബോൾ വിളിക്കപ്പെടുന്നുമുണ്ട്. ആ ഷോട്ടും കീപ്പറുടെ കൈപ്പിടിയിലാണ് പോയത്. ഇഞ്ചുറി ടൈമിൽ ആർദ ഗുള്ളറും എംബാപ്പയും ബോക്സിൽ വൺ ടു വൺ കളിച്ച് വീണ്ടും എംബാപ്പയ്ക്ക് ഒരവസരം ലഭിച്ചതാണ്. ഫലം പഴയത് തന്നെ. ഈസിയായി ഹാട്രിക് നേടാമായിരുന്നു എംബാപ്പയ്ക്ക്. ഒരുപക്ഷെ കളി തീരുമ്പോൾ പേരിൽ ഒരു ഗോൾ മാത്രമായിരുന്നു ഉണ്ടായത്. എങ്കിലും റയലിന് ആശ്വസിക്കാം. മൂന്ന് പോയിന്റ് റയൽ നേടിയിരിക്കുന്നു. ബാർസയെ സംബന്ധിച്ചിടത്തോളം റയലിനാവട്ടെ ഒരു കളി അധികം കളിക്കാനുണ്ട്. സാന്റിയാഗോ ബെർണാബുവിൽ ആശ്വാസത്തിന്റെ ഹലാ മാഡ്രിഡ് വിളികൾ ഉയരുകയാണ്.